അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا ذكروا لا يذكرون وإذا رأوا آية يستسخرون. സൂറത്ത് സ്വാഫാത്ത് 13, 14 വചനങ്ങളാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. തൊട്ട് മുമ്പായി അള്ളാഹു തആല അവരുടെ സംഭാഷണം കൂടി ഓർക്കുക. അതായത് ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും അതിനിടയിലുള്ള വസ്തുക്കളെ സൃഷ്ടിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച മനുഷ്യനെ മരണാനന്തരം വീണ്ടും ഒരിക്കൽ കൂടി സൃഷ്ടിക്കുക, മരണാനന്തരം പരലോക ജീവിതത്തെ പറ്റി ചിന്തിപ്പിക്കുകയാണ്. അതിന് അതാണോ ഇതിനൊക്കെ കഴിവുള്ളതിന് ഈ വലിയ കാര്യങ്ങൾ ആകാശഭൂമി സൃഷ്ടിക്കുക, അതിൽ സർവ എന്തൊക്കെയുണ്ട് ഏഴാം ആകാശത്തിന്റെ ഇടയിൽ ഒക്കെ സൃഷ്ടി സംവിധാനിച്ച പടച്ച തമ്പുരാൻ, മനുഷ്യൻ സൃഷ്ടിച്ച പടച്ച തമ്പുരാന് ഇനിയും മനുഷ്യരെ പരലോകത്ത് ഈ ലോകമൊക്കെ നശിപ്പിച്ച് പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന വിഷയത്തിൽ എന്തൊക്കെ സാധിക്കാതിരിക്കുക എന്നുള്ള ചിന്ത അതിലേക്കാണ് അള്ളാഹു തആല നമ്മളെ വിടുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകനിലൂടെ അള്ളാഹു തആല ജനങ്ങൾക്ക് ഉപദേശം നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഉയ്ദാ ദിക്റു ലാ യദ്കുറൂൻ, അവരോട് വഇദാ ദിക്റു ലാ യദ്കുറൂൻ, അവരോട് ഉപദേശം നൽകപ്പെട്ടാൽ അവരെന്ത് ചെയ്യുന്നില്ല, ഓർക്കുന്നില്ല, ആലോചിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഉപദേശം സ്വീകരിക്കുന്നില്ല.
വഇദാ ദുക്കിറു
വഇദാ റഅൗ ആയത്തൻ യസ്തസ്ഹിറൂൻ, ദൃഷ്ടാന്തങ്ങൾ കണ്ടാൽ പ്രവാചകന്മാർ മുഖേന പല ദൃഷ്ടാന്തങ്ങളും അള്ളാഹു തആല കാണിച്ചു കൊടുക്കുന്നുണ്ട് ജനങ്ങൾക്ക്. പ്രവാചകനാണ് ഇത് ഈ ഇന്ന് വ്യക്തമാകാൻ വേണ്ടി പല ദൃഷ്ടാന്തങ്ങൾ, അമാനുഷിക ശക്തികൾ, മുഅ്ജിസാത്തുകൾ എന്ത് ചെയ്യുന്നു, കാണിച്ചു കൊടുക്കും. അപ്പോഴെന്ത് ചെയ്യുന്നില്ല, അവർ പരിഹസിക്കുകയാണ് ഉണ്ടായത്. മാത്രമല്ല ഖാലു ഇൻ ഹാദാ ഇല്ലാ സിഹ്റുൻ മുബീൻ, അവർ പറയുകയും ചെയ്യും, എന്ത് പറഞ്ഞു, ഇത് സെഹറാണ്, മായാജാലമാണ് എന്ന്.
മരണക്കാരൻ
എന്തെങ്കിലും മുഅ്ജിസാത്തുകളൊക്കെ പ്രവാചകന്മാർ കൊണ്ടത് കാണിച്ചു കൊടുത്തെങ്കിൽ സിഹറാണ്, മായാജാലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരിഹസിച്ച് തള്ളുന്ന സമ്പ്രദായമാണ് മുൻ പൂർവികന്മാരിലൂടെ ഉള്ള പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലായ മനുഷ്യന്മാരൊക്കെ തന്നെ അധികം ആളുകളും വിശ്വസിക്കാത്തവർ ചെയ്തിരുന്നത് എന്നുള്ള വിഷയമാണ് അള്ളാഹു തആല എന്ത് ചെയ്യുന്നത് നമ്മൾ അറിയിക്കുന്നത്. അത്തരത്തിലുള്ള ആവർത്തനമാണ് മക്കയിലെ മുശ്രിക്കുകളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് അത്ഭുതമൊന്നുമില്ല. പൂർവികന്മാരെ ആളുകളൊക്കെ തന്നെ ആ സമുദായത്തെ അള്ളാഹു തആല ശിക്ഷിച്ചു, സത്യവിശ്വാസികളെയും പ്രവാചകന്മാരെയും അള്ളാഹു തആല രക്ഷിച്ചു എന്ന ചരിത്രമാണ് ഖുർആൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതായിരിക്കണം വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളെ നമ്മൾ ഉപദേശിക്കണം. ശുദ്ധഭാരമായി വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം അള്ളാഹുവിനല്ലാതെ ഒരു ആരാധനയേ ഇല്ല, അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാവൂ. എല്ലാ നേർച്ചകളും വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ തന്നെ അള്ളാഹുവിന് അർപ്പിക്കേണ്ടതുണ്ട്. അതൊക്കെ എന്താവുന്നു? ആരാധനകളാകുന്നു. ആരാധനക്കാരൻ അള്ളാഹു ആവുന്നു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ് തൗഹീദ്. അള്ളാഹു ഒഴികെയുള്ളവർക്ക് നേർച്ചകളോ അല്ലെങ്കിൽ പ്രാർത്ഥനകളോ മറ്റുള്ള പാപമോചന തേട്ടങ്ങളോ മറ്റു ഇബാദത്തുകളോ എന്തെങ്കിലും സമർപ്പിച്ചാൽ ശിർക്ക് വരും. ശിർക്കോടുകൂടി മരണപ്പെട്ടാൽ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. തൗഹീദോടുകൂടി മരണപ്പെട്ടാൽ മറ്റുള്ള പാപങ്ങളൊക്കെ തന്നെ അള്ളാഹു തആല പൊറുക്കുകയോ അല്ലെങ്കിൽ ശിക്ഷിക്കുകയോ ശേഷം സ്വർഗത്തിൽ പ്രവേശിക്കുകയോ ചെയ്യും എന്നുള്ള സന്ദേശമാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകനിലൂടെ നമുക്ക് നൽകുന്നത്. അത്തരം ഉപദേശങ്ങൾ എക്കാലത്തും നൽകിയിട്ടുണ്ട്. വലാകില്ലാ തുഹിബ്ബു നാസിഹീൻ എന്ന ഖുർആൻ മറ്റിടത്ത് പറയുന്നത്. പക്ഷേ ഉപദേശിക്കുന്നവരെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. എന്തിനധികം പറയുന്നു, ഇക്കാലത്തും അത്തരത്തിലുള്ള ആളുകൾ നമ്മളെ കൂട്ടത്തിൽ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. കാമത്തും കാമത്ത് കൊടുത്തതിന് ശേഷം ഇമാമ് തിരിഞ്ഞിരുന്നു കണ്ട് നിങ്ങൾ സ്വഫൊന്ന് നേരെയാക്കി തിരിഞ്ഞു നിൽക്കല്ലേ, അടുപ്പടിച്ചടുപ്പ് നിൽക്കുകയും എന്നെങ്ങാനും പറഞ്ഞു കഴിഞ്ഞ ചില ആളുകൾ നിങ്ങൾ നിന്നോളി, ഞങ്ങൾ നിന്നോളാം എന്ന് പറയുന്ന ആളുകൾ, തത്വം പറയുന്ന ആളുകൾ പോലും നമ്മളെ കൂട്ടത്തിലുണ്ട്. കൊറോണ കാലഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അകന്നകന്ന് നിന്നിരുന്നു. കൊറോണ കഴിഞ്ഞു, അഖീമു അത്രാസു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരുന്നു. ആരെങ്കിലും ചൊവ്വിന് നിന്നിട്ടില്ലെങ്കിൽ ഓരെ നേരാക്കിയിരുന്നു, വടികൊണ്ട് ശരിയാക്കിയിരുന്നു, നേരെ നിൽക്കിയിട്ടായിരുന്നു, സുഫുളൊക്കെ ശരിയാക്കിയിട്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മാമത്തായി നിസ്കരിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ആ നബി ശരിയാണല്ലോ എന്ന് കരുതി വല്ലവരോടും അങ്ങനെ പറഞ്ഞു പോയാൽ നിങ്ങൾ നിന്നോളി, ഞങ്ങൾ സ്വീകരിക്കണം. ചിലവർക്ക് ആൾക്കാർക്കാണ് ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ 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 നിൽക്കണം, ഇവർക്ക് നേരെ അഖീമു അത്രാസു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചൊവ്വ് നിൽക്കുക, ചൊവ്വ് പൂർത്തിയാക്കുക എന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രീപ്പെടുത്തുമ്പോൾ ഇങ്ങനെയൊക്കെ തത്വം പറയുന്ന ആളുകൾ ഈ കാലത്ത് കൂടി ഉണ്ട്, നമ്മുടെ മുജാഹിദീനിൽ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഉപദേശം എന്താണ്? ലാക്കില്ലാ തുഹിബ്ബു നാസിഹീൻ, അല്ലാഹു തആല പറഞ്ഞ സത്യം. ഉപദേശിക്കുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമല്ല, അതാണ് ചുരുക്കത്തിൽ. അത് അങ്ങനെ ആയിക്കൂടാ, സത്യവിശ്വാസികൾ അങ്ങനെ ആയിക്കൂടാ. ഉപദേശം ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഓർമ്മിച്ച് സ്വീകരിക്കണം എന്നാണ് അള്ളാഹു തആല നമുക്ക് 13-ാമത്തെ വചനത്തിലൂടെ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. ഇൻഷാ അല്ലാഹ് നമുക്കൊരു ഹദീസുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ഹദീസ്, 2-3 ഹദീസുകളുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ പദങ്ങൾ വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് താല്പര്യമുള്ളവർക്ക് നോക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങളും തമ്മിലുള്ള, ഞാനും നിങ്ങളും തമ്മിലുള്ള, അതായത് നമ്മളും ജനങ്ങളും തമ്മിലുള്ള ഉപമ ഒരു വിളക്ക് കത്തിച്ച ആളെ പോലെയാണ്. ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമ്മിലുള്ള ഒരു ഉപമ പറയാണ്. അപ്പം ആ അരകത്തോടു കൂടിയാണ് പറയുന്നത്. എങ്ങനെയാണുള്ളത്? ഒരു വിളക്ക് കത്തിച്ച് വെച്ചവനെ പോലെയാവുന്നു. ആ വിളക്ക് കത്തിച്ച് വെച്ചവൻ എങ്ങനെയാണ്? വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പാറ്റകൾ അതേപോലെ വണ്ടുകളൊക്കെ എന്ത് ചെയ്യും? വിളക്കിലേക്ക് ഇങ്ങനെ ആ തീയിൽ വീടിന് ചത്തുപോകും. അപ്പോൾ ഒരാൾ അതിനെങ്ങനെ എന്ത് ചെയ്യുന്നു? തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിരലി തട്ടി മാറ്റിക്കൊണ്ടിരിക്കുക ഈ പാറ്റകളെയും വണ്ടുകളെയും. എന്ന പോലെയാണ് ഞാനെന്ത് ചെയ്യുന്നു? നിങ്ങൾ നരകത്തിലേക്കാണ് വീഴാൻ പോകുന്നത് ശരിക്കും വിദേഹത്തുക്കൾ ചെയ്തുകൊണ്ട് ഞങ്ങൾ അരക്കി പിടിച്ചിട്ട് വലിച്ച് ഞങ്ങളെ പോയാലും നരകത്തിൽ പോയല്ലേ എന്ന് പറഞ്ഞ ഉപദേശങ്ങളാണ് ഞാൻ നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളെൻ്റെ കയ്യെ കൊതിരിച്ചാടുകയാണ്, നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആശയം നൽകുന്ന 2-3 ഹദീസുകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതെന്ത് ചെയ്യുക, സ്വല്പ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് പദങ്ങൾ തമ്മിൽ. അതുകൊണ്ടാണ് വ്യത്യസ്തങ്ങളൊക്കെ ഹദീസ് സഹിയാണ്. ഹദീസുകളൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. ഖുർആൻ ഹദീസ് മുഖേന നമുക്ക് നൽകുന്ന ഉപദേശങ്ങൾ ആര് ചെയ്താലും ശരി നമ്മൾ സ്വീകരിക്കുക. അതിന് നമ്മൾ ആളെ നോക്കേണ്ട ആവശ്യമില്ല. അതില്ലാതെയുള്ള ഫത്വകൾ എന്ത് ചെയ്യുന്നു? നമ്മൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരു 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 സ്റ്റോപ്പ്, ഒരു ചിന്ത, ആലോചന നമുക്ക് വേണം. അത് അങ്ങനെ തന്നെയാണോ അല്ലേ? പല തഫ്സീറുകളും ഗ്രന്ഥത്തിൽ എഴുതും കാണാം, പല ഫത്വകളും കാണാം. ഖുർആന ഹദീസോ ഉണ്ടോ? അത് പ്രമാണ ബന്ധിതമാണോ എങ്കിൽ നമുക്ക് സ്വീകരിക്കാം. ഇല്ലേ എങ്കിൽ നമ്മളത് എന്ത് ചെയ്യും? വ്യക്തമാകുന്നവരെ മാറ്റിവെക്കണം. ഇത്തരം കാര്യം പഠിക്കുക, മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم إنا نسألك من خير ما سألك نبيك محمد صلى الله عليه وسلم، نعوذ بك من شر ما استعاذ من نبيك محمد صلى الله عليه وسلم. أنت المستعان، عليك البلاغ، لا حول ولا قوة إلا بالله. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين يا رب العالمين. അള്ളാഹുവേ, ഞങ്ങളിൽ ഒരുപാട് ആളുകൾ രോഗികളായി ഞങ്ങൾ ആശുപത്രിയിലും അതേപോലത്തെ വീട്ടിലും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കൂട്ടത്തിൽ ഇവിടെ നമസ്കരിച്ചിരുന്ന ഖുർആൻ ക്ലാസ് പങ്കെടുക്കുന്ന പല ആളുകൾക്കും പല തടസ്സങ്ങൾ കാരണത്താൽ പങ്കെടുക്കാൻ സാധിക്കാതെ വരുന്നുണ്ട്. അപ്പം ഈ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, ഞെരുക്കങ്ങളിൽ നിന്നൊക്കെ തന്നെ ഞങ്ങളെയും അവരെയും ഒക്കെ തന്നെ നിങ്ങൾക്ക് ആശ്വാസം നൽകിക്കൊണ്ട്, രോഗികൾക്ക് സമാധാനം നൽകിക്കൊണ്ട്, മറ്റു പ്രയാസങ്ങളുള്ളവർക്ക് മറ്റു പ്രയാസം നീക്കിക്കൊണ്ട് ഞങ്ങളെല്ലാവരെയും അള്ളാഹുവെ ഇവിടെ വന്ന് നമസ്കരിക്കാനും അതേ ജമാഅത്തിൽ പങ്കെടുക്കുവാനും അതേപോലെ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുവാനും അങ്ങനെ എൻ്റെ പുണ്യങ്ങൾ നേടിക്കൊണ്ട് തൗഹീദ് എന്താ മനസ്സിലാക്കി, ശിർക്ക് എന്താ മനസ്സിലാക്കി, തൗഹീദിൽ നിന്ന് വിട്ടുകൊണ്ട് സുന്നത്ത് തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ശിർക്കിൽ നിന്ന് വിട്ടുകൊണ്ട് സുന്നത്ത് എന്താ വിദ എന്താ മനസ്സിലാക്കി ബിദഅത്തിൽ വിട്ടുകൊണ്ട് തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹുവെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ആമീൻ ആമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.